अबे चप्पल फेंक के मार दिया कोई। Modi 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 Modi.
Hi നമസ്കാരം. Venice TV Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സന്തോഷമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളവും വർഗീയതയുടെ പിന്നാലെ സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. ഒരു കാലത്ത് കേരളത്തിലെ ജനങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിഞ്ഞ ഒരു നാടാണ്. എനിക്കൊന്ന് 2010 തൊട്ട് ഇങ്ങോട്ടാണ് കേരളത്തിൽ ഈ വർഗീയവാദികളുടെ ഒരു കടന്നുകയറ്റം, അല്ലെങ്കിൽ സംഘപരിവാർ തീവ്രവാദികളുടെ ഒരു കടന്നുകയറ്റം കൊണ്ടാണ് ഇവിടുത്തെ ജനത്തെ ഇങ്ങനെ ഭിന്നിപ്പിച്ച് നിർത്തുന്ന ഒരു സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം, അതായത് പെരുന്നാളിന്റെ തലേ ദിവസം, മലപ്പുറത്ത് വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം എന്ന് പറയുന്ന തിരൂരിലുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് തീ പിടിച്ച സമയത്ത് ആ വഴി കൂടെ പോയിട്ടുള്ള ചില മുസ്ലിം സഹോദരങ്ങൾ അവിടെ കാണിച്ചിട്ടുള്ള ചില മാതൃക, സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാരിലേക്ക് ഇത് സംരക്ഷണം. കാരണം ഇന്ന് നമ്മുടെ രാജ്യം നിലകൊള്ളുന്ന, അല്ലെങ്കിൽ ഇന്ന് ഇത് ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തേണ്ട ഒരു വീഡിയോ തന്നെയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. കാരണം വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഇവിടെ നമ്മുടെ പല മാധ്യമങ്ങളും പല ദൃശ്യ മാധ്യമങ്ങളും സാധാരണ ഇത്തരത്തിലുള്ള വീഡിയോകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതൊന്നും വലുതായിട്ട് പ്രൊജക്റ്റ് ഇത്തരത്തിലുള്ള വലിയ ഇത്തരത്തിലുള്ള വീഡിയോകളൊന്നും ജനമധ്യത്തിലേക്ക് അങ്ങനെ സാധാരണ എത്തിക്കാറില്ല. കാരണം അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ എക്സ്ക്ലൂസീവ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ വർഗീയത എന്ന് പറയുന്ന ഒരു സാധനം അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടാൽ മാത്രമേ അതിനെക്കുറിച്ചിട്ടൊക്കെ ആൾക്കാർ ചർച്ച ചെയ്യത്തുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിൽ വലിയ സന്തോഷം തോന്നി. കാരണം ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് ഈ മലപ്പുറത്ത് തന്നെ ജീവിക്കുന്ന ഒരു പരമ ഊളയൊരുത്തനുണ്ട്, ഒരു ബൈജു എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദിയായിട്ടുള്ള ഇവൻ്റെ കൂടെ നിന്നുകൊണ്ട് ഈ ജാമിത എന്ന് പറയുന്ന ഒരു മുസങ്കിനി പുത്രിയും കൂടെ രണ്ടും കൂടി ഇരുന്നുകൊണ്ട് ചൊറിയാതെ വയ്യ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രോഗ്രാം സാധാരണ ഇവരുടെ ഈ ചാനലിനകത്തൂടെ നടത്താറുണ്ട്. അപ്പോൾ അവൻ്റെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോ ഒന്നൊന്ന് ഇട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെപ്പോലുള്ള വർഗീയവാദികളായിട്ടുള്ള ഈ വിഷജന്തുക്കൾ ഇതൊന്ന് കണ്ട് ഒന്ന് ചുമ്മാ എങ്കിലും ഒന്ന് മനസ്സിലാക്കണം. ഇവരൊന്നും തിരുത്താൻ പോകുന്നില്ല. കാരണം നമ്മൾ സാധാരണ പറയാറുള്ളത് കണക്ക് സംഖ്യകളിൽ നല്ലതില്ല, അത് മൊത്തത്തിൽ പാഴാണ് എന്നുള്ളത്. എന്താണെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ടിട്ടെങ്കിലും നിന്റെയൊക്കെ തലയ്ക്കകത്തെങ്കിലും കുറച്ച് ബോധമുണ്ടാകട്ടെ. അല്ലെങ്കിൽ മലപ്പുറം ജനതയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പറയേണ്ടി വരും. കാരണം വാതോരാതെ പറയേണ്ടി വരും നമുക്ക്. മലപ്പുറത്തുള്ള അവിടുത്തെ മനുഷ്യന്റെ സ്നേഹം പങ്കുവച്ചിട്ടുള്ള ഒരുപാട് ഹൈന്ദവ നേതാക്കന്മാരും ഹൈന്ദവ മതത്തിൽപ്പെട്ടുള്ള ഒരുപാട് സഹോദരങ്ങളും ഈ മലപ്പുറം ജനതയെക്കുറിച്ചിട്ട് പറയാറുണ്ട്. സാധാരണ ഈ തീവ്രവാദം എന്ന് പറയുമ്പോഴത്തേക്ക് അത് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്ക് ആ സമുദായത്തെ മൊത്തത്തിൽ തീവ്രവാദികളായിട്ട് അടച്ചാക്ഷേപിക്കാറാണല്ലോ സാധാരണ പതിവ്. സത്യത്തിൽ തീവ്രവാദത്തിന് മതമില്ല കേട്ടോ. കാരണം തീവ്രവാദം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ കൊല്ലുകയോ അല്ലെങ്കിൽ ഒരു ബോംബ് ഉണ്ടാക്കുകയോ നമുക്ക് തീവ്രവാദം എന്ന് പറയാം, അതിനകത്ത് മതമില്ല. തീവ്രവാദത്തിന് മതമെന്ന് പറയുന്ന സംഭവമില്ല. പക്ഷേ ഇവിടെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഏതെങ്കിലും ക്രിമിനൽസ് ഇത് നടത്തുകയാണെങ്കിൽ അതുടനെ ആ സമുദായത്തെ മൊത്തം അടച്ചാക്ഷേപിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിനെ ആരും മുന്നോട്ട് കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സത്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലെ കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോ.
മലപ്പുറം തിരൂരിലെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന് തീപിടിച്ചപ്പോൾ തീയണയ്ക്കാൻ ഓടിയെത്തിയത് 3 മുസ്ലിം യുവാക്കളാണ്. പൂജാരിയാണ് തീയണയ്ക്കാൻ ഇവരോട് സഹായം തേടിയത്. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. ആ 3 യുവാക്കളും പൂജാരി കൃഷ്ണനാരായണനും അന്നത്തെ അനുഭവം പങ്കുവെക്കുകയാണ്. പ്രശാന്ത് നിലമ്പൂരുമായി.
മുഹമ്മദ് നൗഫൽ, മുഹമ്മദ് ബാസിൽ, റസൽ, ഈ മൂന്ന് പേരും ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഈ തീപിടുത്തം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്?
പെരുന്നാളിന് വേണ്ടിയുള്ള ഡ്രസ്സ് എടുക്കാനുള്ള പോണ പോക്കാണിത്. അപ്പോൾ ഇതുവഴി പാസ് ചെയ്യുമ്പോഴാണ് ഈ പൂജാരി അടക്കം ഇവിടെ ഇങ്ങനെ തീ അണക്കാൻ ശ്രമിക്കുന്നത് കണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇതാ കുറച്ച് അപ്പുറമായിട്ട് നിർത്തി വെച്ചിട്ട് ഞങ്ങൾ മൂന്നാൾ പെട്ടെന്ന് എന്തോ ഒരു മനസ്സിൽ തോന്നി അവരൊന്ന് ഹെൽപ്പ് ചെയ്യാന്നുള്ളത്. അവിടെ ചോദിച്ചു, ഞങ്ങൾക്ക് അമ്പലത്തിലോട്ട് കയറാൻ പറ്റുമോ, പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞില്ല കുഴപ്പമൊന്നുമില്ല കയറിക്കോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതോടുകൂടി പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, അവർ കൂടാണ്ട് ഒരു ഭാഗമായിട്ടുണ്ട് ചേർന്നു ഹെൽപ്പ് ചെയ്യാൻ.
എല്ലാവരോടും കൂടിയതുകൊണ്ടാണോ നമുക്ക് പെട്ടെന്ന് തീ അണയ്ക്കാൻ സാധിച്ചത്?
ആ, എല്ലാവരും ഒരുമിച്ച് നിന്ന്.
എന്താണ് അപ്പോഴത്തെ ഒരു സാഹചര്യം എന്തായിരുന്നു? ഒരു ക്ഷേത്രം ആയതുകൊണ്ട് കയറി തീ അണയ്ക്കാനുള്ളൊരു പ്രയാസം ഉണ്ടായിരുന്നോ
ആ ഒരു പേടിയുണ്ടായിരുന്നു. അവിടെ കയറുമ്പോൾ ഒരു ഇതല്ലേ. അപ്പോൾ നമ്മൾ ഇവരോട് ചോദിച്ച്, ഇവിടുത്തെ കുറച്ച് നാട്ടുകാരുണ്ടായിരുന്നു, അവരോട് ചോദിച്ച് കയറാൻ ബുദ്ധിമുട്ടുണ്ടാവുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കയറിയിട്ട് അണച്ചോളിന്ന് പറഞ്ഞ്.
തിരുമേനി? അപ്പോൾ ഈ അതിൻ്റെ ഒരു വിശ്വാസമൊക്കെ എങ്ങനെയാണ്? ഇവർക്ക് അങ്ങനെ ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്?
അത് കയറിക്കോളാൻ പറഞ്ഞിരുന്നു. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ ആർക്കും ഫ്ലെക്സിബിലിറ്റി ഉള്ള ആരും ഉണ്ടായിരുന്നില്ല അതിൻ്റെ മുകളിലേക്ക് കയറാൻ. ഇവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കയറാൻ അവർ റെഡിയായിരുന്നു. അതിന് സന്നദ്ധത അവർ പ്രകടിപ്പിച്ചതുകൊണ്ട് അവരോട് കയറിക്കോളാൻ പറഞ്ഞു. അതിനൊരു മടിയും അവർക്കുണ്ടായില്ല. പക്ഷേ ഇതിലൂടെ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്കിൽ പാസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരാരും ജസ്റ്റ് വാച്ച് ചെയ്യാന്നല്ലാതെ ആരും ഇങ്ങോട്ടേക്ക്
ഇവരാണ് കാര്യമായി സഹായിച്ചത്.
അവരിറങ്ങി വന്നു. വേഗം ഞങ്ങളെന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ വെള്ളം പൈപ്പിടണോ ബക്കറ്റ് വേണോ എന്നൊക്കെ പറഞ്ഞ് അവർ വേഗം സഹകരിച്ചു. അതുകൊണ്ട് തീ പടരുന്നത് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിച്ചു.
ഇവരുടെ സഹായം വലിയ ഘടകമായി.
തീർച്ചയായും.
ഏതായാലും നിങ്ങളുടെ സഹായം വലിയ ഘടകമായി എന്ന് ക്ഷേത്രത്തിലെ പൂജാരി തന്നെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഒരു അഭിമാനമുണ്ടോ?
ഉണ്ട്.
ഒരുപാട് ഒരുപാട് അഭിമാനം.
കാരണം ഒരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ ഏറ്റവും ആദ്യം ആ സമയത്ത് പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് തീ അണയ്ക്കുന്നത് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഏത് അപകടം ഉണ്ടാകുമ്പോഴും. അപ്പോൾ ജാതി മതമൊന്നും അതിനകത്ത് പ്രശ്നമില്ല എന്നുള്ളത് തോന്നുന്നില്ല. അങ്ങനെ ഒരു ആത്മവിശ്വാസം ഇപ്പോൾ കിട്ടിയില്ലേ?
ആ കിട്ടി. എല്ലാവരും മനുഷ്യരാന്നുള്ളൊരിത് അത്ര മാത്രം ഉണ്ടായത് മനസ്സിൽ. ജാതി മതമൊക്കെ എന്ത് എന്നൊരിതായിട്ട് തോന്നിയില്ല ഞങ്ങൾക്കപ്പോൾ.
ഏതായാലും ഇവരുടെ സഹായം, അവസരോചിതമായ ഇടപെടൽ ഉണ്ടാക്കിയ ആശ്വാസം പൂജാരിയുടെ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇത് ചെറുപ്പക്കാരുടെ ഒരു മാതൃകയാണ്, മലപ്പുറത്തിൻ്റെ ഒരു മാതൃകയാണ്. തിരൂരിൽ നിന്നും മുബഷീറിനൊപ്പം പ്രശാന്ത് നിലമ്പൂർ, ഏഷ്യാനെറ്റ് ന്യൂസ്.
ആ മൂന്ന് നല്ല ചെറുപ്പക്കാർക്കും ഒരു സല്യൂട്ട്. പ്രത്യേകിച്ച് അതിലൊരാൾ പറഞ്ഞ അവസാനത്തെ വാചകം, എല്ലാവരും മനുഷ്യരാണ്, അത് കഴിഞ്ഞേ ഉള്ളൂ മതമൊക്കെ എന്നൊരു ദുരന്തമുഖത്ത് പ്രത്യേകിച്ച്.
സത്യത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കൂടുതലായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കണം. കാരണം ഇവിടെ വർഗീയതയും അല്ലെങ്കിൽ മനുഷ്യനെ വിഭജിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് സാധാരണ നമ്മൾ ചില ദൃശ്യമാധ്യമങ്ങളൊക്കെ കൂടുതലായിട്ട് അവർ പ്രചരിപ്പിക്കാറുള്ളത്. ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും അവർ വലുതായിട്ട് പ്രചരിപ്പിക്കാറില്ല, അല്ലെങ്കിൽ അന്തി ചർച്ചകളിലൊന്നും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും എടുക്കാറില്ല. എന്തായാലും ആ ചെറുപ്പക്കാർ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വഴിക്കാണ് ഈ അമ്പലത്തിൽ തീ പിടിക്കുന്ന ആ ഒരു ഇത് കാണുകയും വണ്ടി പെട്ടെന്ന് നിർത്തുകയും, അവർക്ക് അമ്പലമായതുകൊണ്ടും ഇവർ മുസ്ലിം ആയതുകൊണ്ടും അതിനകത്ത് കയറാൻ സ്വാഭാവികമായിട്ടും മനസ്സിൽ ഒരു പേടിയുണ്ടാകും. കാരണം അങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ നാളെ വരാൻ പോകുന്ന അല്ലെങ്കിൽ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചിട്ടൊക്കെ വളരെ ദീർഘവീക്ഷണത്തോട് ചിന്തിക്കുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ അവരതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അതൊന്നും ഒരു പ്രശ്നമല്ല, അവർ ഒന്നും നോക്കാതെ അല്ലെങ്കിൽ ജീവൻ പോലും നോക്കാതെ അവർ ആ അമ്പലത്തിലേക്ക് കയറി അതിൻ്റെ ആ തീ അണയ്ക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. ആ പൂജാരിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും, സത്യത്തിൽ ഇതല്ലേ നമ്മുടെ കേരളം, അല്ലെങ്കിൽ ഇതല്ലേ നമ്മുടെ കേരളത്തിലെ ജനത. ഈ ജനതയെ വിഭജിക്കാനല്ലേ ഇവിടുത്തെ സംഘപരിവാറും ഈ മത തീവ്രവാദികളും ഈ കാലം അത്ര ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന. അത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങൾ കൂടുതലായിട്ട് പ്രചരണത്തിലേക്ക് എത്തിക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് മലപ്പുറം, അല്ലെങ്കിൽ ഇതാണ് മലപ്പുറത്തെ ജനത. മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. കാരണം മലപ്പുറത്ത് അത്തരത്തിലുള്ള ജാതീയമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമല്ല. ഈ മലപ്പുറം ജില്ലയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു വിഷജന്തുവിനെ കുറിച്ചിട്ട് ഞാൻ ഓർക്കുക. ഇപ്പം അവനൊന്നും ഈ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. കാരണം നമ്മുടെ ജാമിദയെ പോലെ ജാമിദയുടെ കൂടെ ഇരുന്ന് ബൈജു എന്ന് പറഞ്ഞൊരു വേട്ടാവളിയൻ സാധാരണ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് നിരന്തരം തെറി പറയാൻ വേണ്ടി വന്നിരുന്നിട്ട് വാർത്തകൾ ചെയ്യാറുണ്ട്. അവനെ പോലുള്ള ഊളകളൊന്നും ഈ വീഡിയോ ശരിക്കും കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കണ്ടിട്ടും കാണാത്ത പോലെയാണോ ഇരിക്കുന്നതെന്ന് ഒന്നും അറിയില്ല. എന്താണെങ്കിലും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് മലപ്പുറത്തെ ജനത അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സമുദായം എന്ന് ഒന്ന് ചെറുതായിട്ടെങ്കിലും നിന്റെയൊക്കെ തലയ്ക്കകത്ത് ചെറിയൊരു ബോധം ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.